ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരെ, ഇന്ന് പൊന്നിൻ ചിങ്ങം. അപ്പോൾ മലയാള മാസം ഒന്ന് വരുമ്പോൾ നമ്മുടെ പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കമാവുകയാണിന്ന്. വളരെ സന്തോഷമുള്ള ഒരു വർഷമായി മാറട്ടെ എന്ന്, സമ്പൽ സമൃദ്ധിയുടെ ഐശ്വര്യത്തിൻ്റെ ഒക്കെ ഒരു സമാധാനത്തിൻ്റെ ഒരു വർഷമായി മലയാള മാസം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കാരണം എനിക്കെന്ത് എനിക്കൊന്നു വന്നാൽ നിനക്കെന്തു ഛേദം എന്ന് പറയുന്ന, ഇങ്ങനെയല്ല, നിനക്കെന്ത് വന്നാൽ എനിക്കെന്തു ഛേദം എന്ന് പറയുന്ന ചിന്തിക്കുന്ന കുറേ മനുഷ്യരും കൂടി ഉള്ള ഒരു ലോകത്താണ് നമ്മൾ താമസിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്നത് എന്ന് വരുമ്പോൾ എന്താണ്, എല്ലാവർക്കും സമാധാനമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരും ഒരുപാടുണ്ട് എന്ന് നമ്മൾ കണ്ടറിയുന്നത് വയനാട്ടിലെ പ്രശ്നമൊക്കെ വന്നപ്പോഴാണ് അല്ലേ? എത്രയോ പേരാണ് സഹായവുമായി അവർക്കരികിലേക്ക് ഓടിയെത്തിയത്. ഇനി ആരൊക്കെ സഹായവുമായി ഓടിയെത്തിയാൽ അവരുടെ മനസ്സിലുണ്ടായേക്കുന്ന ആ മുറിവുണ്ടല്ലോ, ആ മുറിവ് മാറാൻ പോണില്ല. കാരണം ഉറ്റവർ നഷ്ടപ്പെട്ടു പോയ, വീടും കുടിയും എല്ലാം പോയ മനുഷ്യർ അവരുടെ വേദന മാറാനായിട്ട് പോകുന്നേയില്ല. പക്ഷേ ചേർത്ത് പിടിക്കലിൻ്റെ സ്നേഹത്തിൻ്റെ കുറേ ആൾ രൂപങ്ങൾ നമ്മൾ കണ്ടു. എന്തുമാത്രം മനുഷ്യരാണ് മുന്നോട്ടിറങ്ങിയത്. അപ്പോൾ അങ്ങനെ കുറേ മനുഷ്യരും കൂടിയുള്ളൊരു ലോകത്ത് സമാധാനം പുലരട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചു കൊണ്ടാണ് ഇന്ന് ഞങ്ങളൊരു സദ്യയാണ് ഉണ്ടാക്കിയത്. സദ്യ എന്ന് പറയുന്നത് ഇഞ്ചിക്കറി, നാരങ്ങക്കറി, മാങ്ങാച്ചാറ്, അവിയൽ, തോരൻ, പച്ചടി, പരിപ്പ്, പപ്പടം, അങ്ങനെ അങ്ങനെ പുളിശ്ശേരി, പായസം, അങ്ങനെ ഒരു സദ്യ ഉണ്ടാക്കി. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് മീൻ ആണ് മസ്റ്റ് കേട്ടോ. മീൻ മസ്റ്റാണ്. മീൻ കറി അല്ലെങ്കിൽ ചിക്കൻ കറി അല്ലെങ്കിൽ അങ്ങനെ ഒരു കറി എനിക്ക് ആവശ്യമുണ്ട്. നോൺ വെജിൻ്റെ ആളാണ് ഞാൻ. ബാഡ് ശീലമുണ്ട്. തീയൽ ഒക്കെ വെച്ച് നമ്മൾ ബാഡ് ശീലമാണ്. ഒരുപാട് പേരും നോൺ വെജ് കഴിക്കാതെ കഴിക്കുന്നവരാണ്. പക്ഷേ എനിക്ക് എൻ്റെ ഒരു ശീലമാക്കി മാറ്റിയത് എൻ്റെ അച്ഛനാണ് കേട്ടോ. ഓണത്തിന് പോലും അച്ഛൻ വീട്ടിൽ ചോ തലേ ദിവസം മീൻ വാങ്ങി കറി വെച്ച് വെക്കും. സദ്യയോടൊപ്പം അച്ഛൻ വിളമ്പും കേട്ടോ. അപ്പോൾ വടക്കോട്ട് ഇടങ്ങളിലൊക്കെ ചില ഇടങ്ങളിലൊക്കെ മീൻ നിർബന്ധമാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ എനിക്കും മീൻ നിർബന്ധമാണ് കേട്ടോ. മീനില്ലാതെ എങ്ങനെ ജീവിക്കുമെന്ന് വിചാരിച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ആ ഞങ്ങളെ ഇന്ന് അത് ചെയ്യാതെ ചേച്ചിയാണ് പറയുന്നത്, നാളെ നമുക്ക് സദ്യ ഉണ്ടാക്കാമെന്ന് അവൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരി ഓക്കെ, എങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇന്ന് അതിനങ്ങ് ഒരുങ്ങി. അവൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. അവൾ വന്ന് വന്നിട്ട് അവളും മാമിയും കൂടെ ചേർന്നിട്ട് സദ്യയൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അച്ചാറുകളെല്ലാം നമുക്കിവിടെ ഉണ്ടല്ലോ. അങ്ങനെയാണ് നമ്മൾ ഉണ്ടായിരുന്നത്. നമ്മൾ കർഷകരെ കുറിച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞത്. കർഷകരോട് കാണിക്കുന്ന അനീതി, അല്ലെങ്കിൽ കർഷകരെന്ന് വെച്ചാൽ പുച്ഛമാണല്ലോ. ഇവിടെ വൈറ്റ് കോളർ ജോബ് ചെയ്യുന്ന ആൾക്കാരെയാണ് എല്ലാവർക്കും ഒരു വിലയുള്ളത്. സാറേ എന്നൊക്കെ വിളിച്ച് മാറ്റി നിർത്തുന്നത് കേട്ടോ. സാറേന്ന് വിളിക്കാൻ അർഹതയുള്ളവർ, അർഹതയില്ലാത്തവർ പോലും സാറേന്ന് വിളിക്കുമ്പോൾ അത് കേൾക്കാറുണ്ട് കേട്ടോ. നമ്മളും കണ്ടറിഞ്ഞ് വേണം സാറേ എന്ന് വിളിക്കാനുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ കർഷകരെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങളൊരു ഫ്രണ്ടുണ്ട് സുമിത്ത്. അപ്പോൾ സുമിത്തിൻ്റെ മോൻ ഇന്ന് കർഷകർക്കുള്ള യുവ കുഞ്ഞു കർഷകനുള്ള അവാർഡ് കിട്ടിയത് പിന്നെ ഞാൻ കണ്ടു, ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതാണ്. അച്ഛൻ മകനെയും പഠിപ്പിച്ചു കൃഷി എന്ന് പറയുന്നത്. കുഞ്ഞു മക്കളെയൊക്കെ ചെളിയിലൊക്കെ ഇറക്കാൻ ആ അച്ഛൻ ഒരു മടിയില്ല. ഞങ്ങളുടെ ഫ്രണ്ടാണ് സുമിത്ത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ കർഷകരെക്കുറിച്ച് പറഞ്ഞതാണ്. ഇപ്പോൾ എനിക്കിതിൽ പറയാനുള്ളത് സ്നേഹത്തിൻ്റെ ഒരു എന്താണ്, സ്നേഹം കൊടുക്കുമ്പോൾ അത് തിരിച്ചറിയാതെ പോകുന്ന കുറേ മനുഷ്യരുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മൾ പറയും, ഇനിയെങ്കിലും നമുക്ക് ആരോടും ഒരു സ്പർദ്ധയോ വിഷമമോ ദേഷ്യമോ ഇല്ലാതെ ജീവിക്കണമെന്ന്. പക്ഷേ അതൊക്കെ മാറിക്കഴിയുമ്പോൾ, ആ സങ്കടഘട്ടങ്ങളോ അല്ലെങ്കിൽ ആ വിഷമഘട്ടങ്ങളൊക്കെ മാറിക്കഴിയുമ്പോൾ അതിൽ നിന്നൊക്കെ വ്യതിചലിച്ച് പിന്നെ സ്വന്തം തീരുമാനങ്ങളായി, സ്വന്തം ഇഷ്ടങ്ങളായി, അങ്ങനെയൊക്കെയാണ് മനുഷ്യരിവിടെ ജീവിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഒരു വാർത്ത കണ്ടതാണ്. കുണ്ടറ ഒരു സ്ഥലത്ത് ഒരമ്മയെ ഒരു മകൻ കൊന്നു ഇരുമ്പ് വടി കൊണ്ടടിച്ച്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണല്ലോ ഈ ലോകമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. ഒരു സ്നേഹവുമില്ലാത്ത ഒരുപാട് മനുഷ്യരും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ എങ്ങനെ മുല്ലപ്പെരിയാർ പൊട്ടാതിരിക്കും എന്നാണ്. ഞങ്ങളിതേ ഒരു ഈ മധുര അച്ചാറുകളാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. മുന്തിരി അച്ചാറാണ്. മുന്തിരി നന്നായി കഴുകി, വലിയ മുന്തിരി അരിഞ്ഞു വെച്ചു. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു, നല്ലെണ്ണയിൽ ഇഞ്ചി ഇട്ടു. അങ്ങനെ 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 ഞങ്ങളുടെ സീക്രട്ട് എല്ലാം ഉണ്ട്. ഞങ്ങളുടെ സീക്രട്ട് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ സ്നേഹത്തിൻ്റെ സീക്രട്ടാണ് കേട്ടോ. സ്നേഹത്തിൻ്റെ രഹസ്യ ചേരുവകൾ. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിലൊരു വീഡിയോ ഇട്ടപ്പോൾ പല എല്ലാവരും പറഞ്ഞു നാരങ്ങയിൽ സവോള ചേർക്കില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കളിയാക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള രുചികൾ എല്ലാവരും ഉണ്ടാക്കട്ടെ എന്നാണ്. അപ്പം ഞാൻ ഈ നെഗറ്റീവ് കമൻറ്റ് എവിടെ വന്നാലും ഞാൻ തിരിച്ച് മറുപടി കൊടുക്കുന്നത് അവർക്കൊരു വിശദീകരണമായിട്ടാണ്. ഒരിക്കൽ പറയും, പിന്നെയും അവർ ആവർത്തിക്കുകയാണെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്യുകയോ ഡിലീറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യും ഞാൻ കേട്ടോ. എനിക്ക് എൻ്റെ സമാധാനം തന്നെയാണ് വലുത്, അല്ലെങ്കിൽ ഞങ്ങളുടെ സമാധാനമാണ് വലുത്. നമുക്ക് ആരോടും അടികൂടാനോ അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു സ്പർദ്ധ ഉണ്ടാക്കാനോ ഒന്നും നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരെ ആദ്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് വിടും. അപ്പോൾ മുന്തിരി അച്ചാറിന് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ തയ്യാറാക്കി അങ്ങനെ ചേർത്ത് മുന്തിരി അച്ചാർ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ആലോചി ആലോചിക്കുമ്പോൾ അപ്പോൾ ദീജ ഇങ്ങനെ പറയുന്നല്ലോ, ദീജ ഭയങ്കര സൂപ്പർ ആളാണോ, ദീജയുടെ ഭാഗത്ത് തെറ്റുകളൊന്നും വരുന്നില്ലേ എന്ന് ചോദിച്ചാൽ, ഞാൻ എന്നെ സംബന്ധിച്ചിട്ട് യാ ഒരു മനുഷ്യരെയും കുറിച്ച് തെറ്റായിട്ട് പറഞ്ഞ് നടക്കാറില്ല, അപവാദങ്ങൾ പറയാറില്ല. ഈ പറയാൻ കാരണം അതിനൊരു ഒരു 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 കാരണമെന്ന് പറയുന്നത് നമ്മളെപ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾ മൂലം തന്നെ ഇറിറ്റേറ്റഡ് ആയിരിക്കും നമ്മുടെ മനസ്സിൽ. ഓരോ മനുഷ്യർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്. അതിനിടയ്ക്ക് മറ്റുള്ളവരുടെ പ്രശ്നങ്ങളൊന്നും എടുക്കാനൊന്നും നമുക്ക് സമയമില്ല. നമുക്ക് സമയമില്ലാഞ്ഞിട്ടാണ് കോയ. നമുക്ക് നമ്മുടേതായ ഒരുപാട് ജോലികളുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് പക്ഷേ ഞാൻ പറഞ്ഞത്, നമ്മൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന ദിവസങ്ങളിൽ നിന്നിട്ട് സമാധാനത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ എല്ലാം നമ്മൾ മറന്നു പോകുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്നാണ്. എനിക്ക് എപ്പോഴും വയനാടാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത് കേട്ടോ. ഇപ്പോൾ എപ്പോഴും എൻ്റെ മനസ്സിൽ വയനാടാണുള്ളത്. എപ്പോഴും ഈ നെഗറ്റീവ് മാത്രം ചിന്തിക്കുന്നതെന്ന് പലരും പറയാറുണ്ട്. ഞാനീ പോ ഇപ്പോൾ നെഗറ്റീവ് ഒന്നും കേൾക്കുന്നില്ല, എനിക്ക് പോസിറ്റീവ് മാത്രം കേട്ടാൽ മതി എന്ന് പറയും. നെഗറ്റീവും പോസിറ്റീവും ചേർന്നതാണ് ജീവിതം കേട്ടോ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. ഡിസബിലിറ്റി ഉള്ളവരുടെ ചില പ്രശ്നങ്ങളെക്കുറിച്ച് എനിക്ക് പറയണമെന്ന് തോന്നി കേട്ടോ. ഈ ഡിസബിലിറ്റി ഉള്ള ആരെങ്കിലും വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പുറത്തുനിന്ന് ആൾക്കാർ എന്തെങ്കിലും കല്യാണം പറയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വിൽക്കാനോ ഒക്കെ വരും. ഡിസബിലിറ്റി ഉള്ള ആളാണ് ഫ്രണ്ടിലിരിക്കുന്നതെങ്കിലും മൈൻഡ് ചെയ്യൂല കേട്ടോ. എന്നിട്ട് അകത്ത് ആളുണ്ടോ ആളുണ്ടോ എന്ന് ചോദിക്കും. ഞാനാണെങ്കിൽ ചോദിക്കും, ഈ ഇരിക്കുന്ന ആളിനെ നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അങ്ങനെയുള്ള കുറേ മനുഷ്യരും ഇവിടെയുണ്ട്. അപ്പോഴാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ കാണാനിടയായത്. ഒരു ഹസ്ബൻഡ് ആ തൻ്റെ ഡിസബിലിറ്റിയുള്ള വൈഫിനെ പൊന്നുപോലെ കൊണ്ട് നടക്കുന്നത് കാണാം. ഒരു ഒരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. അവർക്ക് ഈ വീഡിയോ ഞാൻ എനിക്ക് അയച്ചു കൊടുക്കാൻ അവരുമായിട്ട് അടുപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് ആ മനുഷ്യനെ ഭയങ്കരമായിട്ട് ദൈവതുല്യനായൊരു മനുഷ്യനായിട്ട് തോന്നി കേട്ടോ. എന്ത് കെയറിങ് ആണെന്നറിയാമോ ആ ആ പെൺകുട്ടിയെ. അവരിപ്പോൾ പൂർണ്ണ ഗർഭിണിയാണ്, പ്രസവിക്കാറായിരിക്കുന്നു കേട്ടോ. എന്തോ ഒരു നല്ല ഒരു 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 യൂട്യൂബിൻ്റെ നല്ലൊരു പേരുണ്ട്, ഡിസയർ വാല്യൂ അങ്ങനെ എന്തോ ആണ് കേട്ടോ. എനിക്കത് വ്യക്തമായി അറിയില്ല കേട്ടോ. നിങ്ങൾ ആ വീഡിയോകൾ ഒന്ന് കണ്ടു നോക്കണം. ഇത് സ്നേഹമായിട്ടാണെന്നോ അവർ നോക്കുന്നത്. നമ്മൾ ആ പാത്രത്തിൽ തന്നെ ദേ ഈത്തപ്പഴം കൂടി ഇടുകയാണ് കേട്ടോ. അതിന് വെളുത്തുള്ളിയും വറ്റൽമുളകും ഇഞ്ചിയും ഒക്കെ ചേർത്തിട്ടുണ്ട്. നിങ്ങളിത് എന്ത് ടേസ്റ്റാ, ഞങ്ങളിതൊന്നും ചേർക്കില്ല എന്ന് പറയുന്ന മനുഷ്യർ ഇതിനിവിടെയും കമൻ്റ് ഇട്ടേക്കാം. ഫേസ്ബുക്കിലാണ് അങ്ങനത്തെ കമൻറ്റുകൾ വരുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ടാണ് ചെയ്യുന്നത്. ഞങ്ങളേത് സ്ഥിരം വാങ്ങിക്കുന്ന ആൾക്കാർക്കത് ഇഷ്ടമാവുന്നുണ്ട്. അവരുടെ സജഷൻസ് എല്ലാം നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. ഈ ചെറിയ വീഡിയോയും കൂടി നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത് ഇന്ന് ചിങ്ങം ഒന്നാണ്. നന്മയുടെ മനസ്സുള്ള കുറേ മനുഷ്യരുണ്ടാവട്ടെ. ഈഗോ നമ്മുടെ മനസ്സിൽ നിന്ന് മാറിപ്പോവട്ടെ, അഹംഭാവം ഞാനെന്ന ഭാവം മാറിപ്പോവട്ടെ എന്നൊക്കെ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. നമ്മളൊന്നുമല്ല മനുഷ്യരേ എന്ന് പറയുകയാണ് ഞാൻ. അപ്പോൾ പലരും പറയാറുണ്ട് നീജ ആളാവാൻ വേണ്ടി പറയുന്നതായിരിക്കുമെന്ന് പലരും പറയുന്നതായിട്ട് എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അല്ല കേട്ടോ. നമ്മളൊന്നുമല്ല, നമ്മൾ വളരെ നിസ്സഹായരായ മനുഷ്യരാണ്. എപ്പോഴും വയനാട്ടിലെ കാര്യം ഓർമ്മിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന മനുഷ്യരോട് വയനാട്ടിലെ മനുഷ്യരെ കുറിച്ച് നിങ്ങൾ ഓർക്കുക തന്നെ വേണം കേട്ടോ. അങ്ങനെ ഒരു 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 ദിവസം നമ്മളും നിൽക്കേണ്ടി വന്നേക്കാം. അതാണ് കേട്ടോ. ഈത്തപ്പഴം ഉപ്പ്, ആ അങ്ങനെ എല്ലാമൊക്കെ ഇട്ട് ഈത്തപ്പഴവും റെഡിയാക്കുകയാണ്. ഈത്തപ്പഴത്തിന് നല്ല ഇഞ്ചിയുടെ ചുവയും കൂടെ വരും. നമുക്കിന്ന് പുതിയ മൂന്ന് പ്രോഡക്റ്റുണ്ട്. ബീഫ് ജിഞ്ചർ ഫ്രൈ, നമ്മുടെ ചില്ലി ഇട്ട ഫ്രൈ ഉണ്ട്, പിന്നെ ദേ ഈത്തപ്പഴവും മുന്തിരിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക. പിന്നെ അലുമിനിയത്തിൽ ചെയ്യാമോ എന്ന് ചോദിക്കുന്നവരോട് അലുമിനിയത്തിൽ ചെയ്ത് തീർന്നാൽ ഉടനെ സ്റ്റീൽ പാത്രത്തിലോട്ട് മാറ്റുകയാണ് പതിവ് കേട്ടോ. ഇപ്പോൾ നിലവിൽ അലുമിനിയത്തിൽ ചെയ്യാനേ നമുക്ക് പറ്റുന്നുള്ളൂ, അത് ക്ഷമിക്കണം എന്ന് കൂടി പറഞ്ഞു കൊള്ളട്ടെ. നല്ലതല്ല അലുമിനിയം എന്നും മനസ്സിലായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പാക്ക് ചെയ്യുന്നത് നമ്മുടെ പൗച്ചിലാണ്, അതും അതേ ഇപ്പോൾ നിവർത്തിയുള്ളൂ എന്നുള്ളതാണ്. വാങ്ങിക്കൊണ്ട് പോണവർ ബോട്ടിലുകളിലോട്ട് മാറ്റി വെച്ച് കഴിക്കുക എന്നതാണ്. നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരു കെമിക്കലോ പ്രിസർവേറ്റീവ്സോ ചേർക്കുന്നില്ല. വിനാഗിരിയൊക്കെയാണ് ചേർക്കുന്നുണ്ട്, അല്ലാതെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അസിഡിറ്റി ഉള്ളവരൊക്കെ കുറച്ച് മാത്രം അച്ചാറുകൾ കഴിക്കട്ടെ എന്നാണ്. ഈത്തപ്പഴം ഇട്ട് വെച്ചിരുന്ന വെള്ളമൊക്കെ ഒഴിച്ച് ശർക്കരയൊക്കെ ഇട്ട് നമ്മൾ നല്ല സൂപ്പറായിട്ട് ചുക്കുപൊടിയൊക്കെ ഇട്ട് വെറൈറ്റി ഈത്തപ്പഴ അച്ചാർ ഇവിടെ റെഡിയാക്കി കഴിഞ്ഞു. ആവശ്യക്കാർ പറഞ്ഞാൽ ഇന്ത്യയിലെല്ലായിടത്തേക്കും അയക്കും. ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ബിരിയാണി റൈസ് പോലത്തുള്ള റൈസുകളാണ് കേട്ടോ. അല്ലാതെ ചോറിനൊപ്പം ഒന്നും എടുത്ത് ഈത്തപ്പഴം കഴിക്കാനായിട്ട് ആരും മുതിരരുത്. ഇനി ഈത്തപ്പഴം അച്ചാർ വാങ്ങി കഴിച്ചാൽ നമുക്ക് ശക്തി ഉണ്ടാവുമെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ശക്തിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ നല്ലൊരു ദിവസം നിങ്ങളുടെ ഇവിടെ ഇരുന്ന് സംസാരിക്കാനായിട്ടാണ് ഞാൻ വന്നത്. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജ.